പ്രിയപ്പെട്ടവരെ, ഉത്തമമായ ഒരു കലാസൃഷ്ടി നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നതിനും ഒപ്പം ആ കലാസൃഷ്ടി നമുക്ക് സമ്മാനിച്ച കലാകാരിയെ പരിചയപ്പെടുത്തുന്നതിനും വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങളുടെ മുൻപിൽ നിൽക്കുന്നത്. നമ്മൾ ബൈബിൾ കൈകൊണ്ട് പകർത്തി എഴുതിയ അനേകം കോപ്പികൾ കണ്ടിട്ടുണ്ടാകും. എന്നാൽ എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു ബൈബിൾ പകർത്തെഴുത്ത് ഇന്ന് ഞാൻ കാണാനിടയായി. സിറോ മലബാർ സഭയുടെ ആസ്ഥാന കാര്യാലയമായ കാക്കനാട് മൗണ്ട് സെൻറ്റ് തോമസിൽ സഭയുടെ തലവനും പിതാവുമായ മേജർ ആർച്ച് ബിഷപ്പ് അഭിവന്ദ്യ മാർ റാഫേൽ തട്ടിൽ പിതാവിൻ്റെ കൈകൾ കൊണ്ട് അതിൻ്റെ കോപ്പി ഓപ്പണിംഗ് കർമ്മം നിർവഹിക്കാൻ വേണ്ടിയിട്ട് തൃശ്ശൂർ അടുക്കൽ നിന്നും ഗ്രേസ് ടീച്ചർ എന്നിവിടെ വരികയുണ്ടായി. ടീച്ചറിനെയും ടീച്ചർ പകർത്തി എഴുതിയ ബൈബിളിൻ്റെ കോപ്പിയും നമുക്കൊന്ന് കാണാം. ടീച്ചറെ സ്വാഗതം.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ. ടീച്ചർ, ഒത്തിരി സന്തോഷം. ഇന്ന് ടീച്ചർ ഇവിടെ വന്ന് ഈ ബൈബിളിൻ്റെ കോപ്പി ഞങ്ങളെ കാണിച്ചപ്പോൾ ഇത് ലോകമെമ്പാടുമുള്ള സകലർക്കും ഒന്ന് പരിചയപ്പെടുത്തണമെന്ന് തോന്നാൻ കാരണം എഴുതിയിരിക്കുന്ന കയ്യെഴുത്തിൻ്റെ ഭംഗി കൊണ്ട് മാത്രമല്ല, ഒപ്പം തന്നെ ആ കയ്യെഴുത്തിനോടൊപ്പം ബൈബിളിൻ്റെ കെ സി ബി സി അംഗീകരിച്ചിരിക്കുന്ന പി ഒ സിയുടെ പ്രസിദ്ധീകരണത്തിൻ്റെ പുതിയ നിയമത്ത് എങ്ങനെയാണോ അത് അലൈൻമെൻറ്റ് ചെയ്തിരിക്കുന്നത് അതേ ഭംഗിയോടുകൂടെ ഇതിൻ്റെ അലൈൻമെൻറ്റുകൾ കാണാനിട വന്നു. അതുകൊണ്ടാണ് ടീച്ചറിനെ പ്രേക്ഷകർക്ക് മുമ്പിൽ ഒന്ന് പരിചയപ്പെടുത്താമെന്ന് കരുതിയത്. ആദ്യമേ തന്നെ ടീച്ചറിന് ഈ ബൈബിൾ ഇപ്രകാരം പകർത്തി എഴുതിയതിന് എല്ലാ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു.
Thank you father.
ടീച്ചറിനെ ഒന്ന് പരിചയപ്പെടുത്താമോ? ടീച്ചറിൻ്റെ വീടിനെക്കുറിച്ചും അതുപോലെ എന്ത് ചെയ്യുകയായിരുന്നു എന്നതിനെക്കുറിച്ചും ഒന്ന് പ്രേക്ഷകരോട് പറയാമോ?
ഞാൻ ഗ്രേസി, വീട്ടുപേര് ചെറുവത്തൂര്. ആക്ച്വലി ഞാൻ തൃശ്ശൂർ അതിരൂപതയിലെ ഒരുമനയൂർ ലിറ്റിൽ ഫ്ലവർ ചർച്ച് ഇടവക അംഗമാണ്. ജോലി സംബന്ധമായി ഞാനിപ്പോൾ താമരശ്ശേരി രൂപതയിലെ മലപ്പുറം സെൻറ്റ് തോമസ് ചർച്ചിലെ ഇടവക അംഗമാണ്.
ടീച്ചർ എന്തായിരുന്നു ജോലി ചെയ്തുകൊണ്ടിരുന്നേ?
ഞാൻ മലപ്പുറം സെൻറ്റ് തോമസ് സ്കൂളിലെ അധ്യാപികയായിട്ടായിരുന്നു ജോലി ചെയ്തിരുന്നത്.
റിട്ടയർമെൻറ്റിന് ശേഷമാണോ ബൈബിൾ പകർത്തി എഴുതണമെന്നൊരു ചിന്ത വന്നത്?
റിട്ടയർമെൻറ്റിന് ശേഷമാണ് ഞാനിത് എഴുതിയത്.
ഓക്കെ.
റിട്ടയർമെൻറ്റിന് തലേ വർഷമേ എൻ്റെ മനസ്സിൽ ഉദിച്ചൊരാശയമായിരുന്നു.
എന്താണ് ഇങ്ങനൊരു ബൈബിൾ പകർത്തി എഴുതണം എന്ന് തോന്നാനുണ്ടായ ഒരു ഇൻസ്പിരേഷൻ എന്തായിരുന്നു എന്ന് പറയാമോ?
എൻ്റെ ബ്രദറ് ഫാദർ ജോർജ് ചെറുവത്തൂര് തൃശ്ശൂർ കൂനമ്മാച്ചി ഇടവക വികാരിയാണ്.
ഓക്കെ.
അപ്പോൾ ഒരിക്കൽ അവിടെ ചെന്നപ്പോൾ എന്നോട് പറയുമായിരുന്നു, നിൻ്റെ ക്ലാസ്മേറ്റ് അവൾ കഴിഞ്ഞ വർഷം റിട്ടയർഡ് ചെയ്തപ്പോൾ അവൾ അവിടെ ഇരുന്ന് ബൈബിൾ പകർത്തി എഴുതുകയാണെന്ന്. മലപ്പുറത്ത് താമസിക്കുന്ന എനിക്ക് ബൈബിൾ പകർത്തി എഴുതുന്നതിനെ കുറിച്ചൊന്നും ആരും പറഞ്ഞ് കേട്ടിട്ടില്ല.
ഓക്കെ.
അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഞാൻ ചോദിച്ചു, അത് എന്താ, അത് അവിടെ എല്ലാവരും എഴുതുന്നുണ്ടെന്ന്. അന്ന് എൻ്റെ മനസ്സിൽ ഉദിച്ചതാണ്. എനിക്ക് അഹങ്കാരം കൊണ്ട് പറയല്ല, ദൈവം നന്നായി എഴുതുവാനും നന്നായി വരയ്ക്കുവാനും അതേപോലെ തന്നെ ക്ഷമാപൂർവം ഇരിക്കാനുള്ള കഴിവ് തന്നിട്ടുണ്ട്.
ആഹാ, വെരി ഗുഡ്, ഒത്തിരി സന്തോഷം. ഞാൻ വരയ്ക്കാനുള്ള കാര്യം കൂടെ പറഞ്ഞപ്പോഴാണ് ഇതിൻ്റെ ഈ കവർ പേജ്, ഇത് പ്രിൻ്റ് അല്ല കേട്ടോ, ഇത് ടീച്ചർ തന്നെ പെയിൻറ്റ് ചെയ്തിരിക്കുന്നതാണ്.
അതെ
ബൈബിൾ പുതിയ നിയമം എന്നെഴുതിയിട്ട് മനോഹരമായി കുരിശിൻ്റെ രൂപം വരച്ചു വെച്ചിരിക്കുന്നു. എന്നിട്ട് നമുക്ക് ഈ ബൈബിളിനകത്തേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഇത് പ്രിൻ്റ് അല്ല, ഒറിജിനലായി ടീച്ചർ കൈകൊണ്ട് എഴുതിയതാണ് എന്ന് പറയുമ്പോൾ ഒരുപക്ഷെ നമുക്കിത് മനസ്സിലാക്കാൻ തന്നെയും പ്രയാസം ഉണ്ടാകും. ആർക്കെങ്കിലുമൊക്കെ സംശയമുണ്ടെങ്കിൽ ആരും സംശയിക്കണ്ട, ഞാനിത് എൻ്റെ കണ്ണുകൾ കൊണ്ട് കണ്ട കാര്യമാണ് എന്ന് നിങ്ങളെല്ലാവരെയും ഇതിൻ്റെ പേജുകൾ മറിച്ച് കാണിച്ചുകൊണ്ട് അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് തന്നെയും ടീച്ചർ ഒരു കാര്യം കൂടെ ചോദിക്കട്ടെ, ഇത് എത്ര ദിവസം കൊണ്ടാണ് ഇപ്രകാരം പകർത്തിയെഴുത്ത് പൂർത്തിയാക്കിയത്? ഇത് എഴുതിയ ദിവസങ്ങളെക്കുറിച്ചൊന്ന് പറയാമോ?
അതെ, ഞാനൊരു ജൂലൈ മൂന്നിനാണ് ഇത് ആരംഭിച്ചത്. ജൂലൈ മൂന്ന് തൊട്ട് പലപ്പോഴും എൻ്റെ നാട് കോട്ടയമായതുകൊണ്ട് പലപ്പോഴും എനിക്ക് പല ദിവസങ്ങളായിട്ട് നാട്ടിൽ പോകേണ്ടി വരും. ആ ദിവസങ്ങളൊന്നും ഞാൻ എഴുതിയതായിട്ട് കൂട്ടിയിട്ടില്ല, എഴുതാറുമില്ല.
ശരി,
സെപ്റ്റംബർ ഫസ്റ്റ് വീക്കിലാണ് ഇത് അവസാനിപ്പിച്ചത്. എഴുതിയ ദിവസം നോക്കുകയാണെങ്കിൽ വെറും നാൽപ്പത്തി എട്ട് ദിവസമേ ഞാൻ എടുത്തിട്ടുള്ളൂ
നാൽപ്പത്തി എട്ട് ദിവസങ്ങൾ കൊണ്ടാണ് ടീച്ചർ ഇത്രയും മനോഹരമായി പ്രിൻ്റ് ചെയ്തതുപോലെ തന്നെ തോന്നിക്കും വിധം ഈ ബൈബിൾ ഇപ്രകാരം പൂർത്തിയാക്കിയത് എന്നുള്ളത് തീർച്ചയായും അഭിനന്ദനാർഹമായ ഒരു കാര്യമാണ്.
ദിവസം എഴുതിയത്. Thank you father.
ടീച്ചറെ, ടീച്ചറിന് ഇതിനു വേണ്ടിയിട്ട് കൂടെ നിന്ന ടീച്ചറിൻ്റെ കുടുംബത്തെയും പരിചയപ്പെടാൻ ഞങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ട്. അവരും കൂടെ നമുക്കൊന്ന് വിളിച്ചാലോ?
വിളിക്കാം.
നമുക്ക് ഗ്രേസ് ടീച്ചറിൻ്റെ കുടുംബത്തെ ഒന്ന് പരിചയപ്പെടാം. ടീച്ചർ തന്നെ ഒന്ന് പരിചയപ്പെടുത്താമോ എല്ലാവരെയും? ആ,
ഇത് എൻ്റെ ഹസ്ബൻഡ് ഷാജി, കോട്ടയത്താണ് വീട്. ടീച്ചർ തന്നെയായിരുന്നു, മലപ്പുറത്തായിരുന്നു വർക്ക് ചെയ്തിരുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ റിട്ടയർഡ് ചെയ്തതാണ്.
ഓക്കെ
ഇത് എൻ്റെ മൂന്നാമത്തെ പുത്രൻ, പേര് ഷെബിൻ.
ഓക്കെ
അവനൊരു ചെറിയ ബിസിനസ്സായിട്ട് മലപ്പുറത്ത് വർക്ക് ചെയ്യുന്നു.
ഓക്കെ
എനിക്ക് മൂത്തത് രണ്ട് പെൺമക്കളും കൂടിയുണ്ട്. ഒരാൾ തൃശ്ശൂർ പുതുക്കാടും ഒരാൾ മൂവാറ്റുപുഴ വാഴക്കുളത്തും. അവരവിടെയാണ് മാരേജ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ
ഇത് എൻ്റെ ബ്രദർ ഫാദർ ജോർജ് ചെറുവത്തൂർ. ഞാൻ നേരത്തെ പറഞ്ഞു, ജോർജ് അച്ഛനാണ് എനിക്ക് ഇങ്ങനൊരു പ്രേരണ നൽകിയത്.
ഓക്കെ തീർച്ചയായിട്ടും ഒത്തിരി സന്തോഷം ഗ്രേസ് ടീച്ചറിൻ്റെ കുടുംബത്തെ പരിചയപ്പെടാൻ സാധിച്ചതിൽ. ടീച്ചർ ഇങ്ങനെ മനോ മനോഹരമായ മഹത്തായ ഒരു കലാസൃഷ്ടി ലോകത്തിന് മുമ്പിൽ പരിചയപ്പെടുത്തുമ്പോൾ കുടുംബത്തെയും ഒരുമിച്ച് കിട്ടിയതിൽ ഞങ്ങൾക്കുള്ള സന്തോഷം അറിയിക്കുന്നു. ഒപ്പം ഒരു സന്തോഷ വാർത്ത കൂടെ നിങ്ങളെ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഈ ബൈബിള് Syro-Malabar സഭയുടെ ആസ്ഥാന കാര്യാലയത്തിൽ പ്രവർത്തിക്കുന്ന ഹെറിറ്റേജ് സെന്ററിന്റെ മ്യൂസിയത്തിൽ ടീച്ചർ സമ്മാനിക്കുകയാണ്. ഇത് നമ്മുടെ ഇവിടുത്തെ മ്യൂസിയത്തിൽ വരുന്ന എല്ലാവർക്കും കാണാനുള്ള അവസരമുണ്ടായിരിക്കും. ഇതിനുവേണ്ടി പ്രയത്നിച്ച ടീച്ചറിനും പ്രോത്സാഹനം നൽകി കൂടെ നിന്ന ജോർജ് അച്ഛനും അതുപോലെ കുടുംബാംഗങ്ങൾക്കും നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.
Thank you, Father.